തീപട്ടിണ്ടോ ആ തന്ത ആ പഴം തന്തോ തന്നുമില്ലടുത്ത് തീപ്പെട്ടി ചോദിച്ചോണ്ട് വന്നു നീ സ്വപ്നം കണ്ട വന്നു ചുമ ഞാൻ ഈ കാലിക്കിടക്കത്തില്ല ഇതിന്റെ അതിപ്പോഴും ശവത്തിന്റെ മണമുണ്ട് ഞാൻ എന്റെ വീട്ടിൽ പോവാൻ പോയിക്കോളാം നനിക്കെ ആ കടപ്പുറത്ത് ആൾക്കാരുടെ മുഖത്ത് ഇനി എങ്ങനെ നോക്കും എന്താ പണ്ട് സെമിത്തേതി പോയി ഒറ്റയ്ക്ക് കിടക്കാന്ന് പറഞ്ഞ് വാത് വെച്ചിട്ടുള്ളവനാ ഞാൻ എന്നിട്ട് കിടന്നിട്ടുണ്ടോ അടുത്തവരെയൊക്കെ പോയി കിടക്കും തല്ലി കൊന്നുകൊണ്ടി തരണം അതൊക്കെ ആ സാധനത്തിന്റെ മുഖം ഞാൻ ശരിക്കും കണ്ടതുപോലെ ഉണ്ട് ഇക്കണക്കിന് ഈ പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന മതക്കാര് സമ്മതിക്കണം ഏറ്റോ എന്താണോ എന്താ എന്താടാ ഒരു ലൈറ്റ് ഞാൻ അത് പെട്ടെന്ന് കാണുന്നു കടലിൽ പോയി ചത്താരെങ്കിലും ആണോ ഇപ്പൊ ഞാനും കണ്ടു തോണ്ടേണ്ടേട്ടാ നമുക്ക് കുറച്ച് കഴിയട്ടെ ചിലപ്പം വല്ല സ്മഗ്ലിംഗ് പാറ്റിയുള്ളൂ വരും അവന്മാര് കേട്ടാ വലിയ കുഴപ്പമാണ് ചരക്ക് എത്തിയിട്ടില്ല രണ്ടു ദിവസം ലേറ്റ് ആവും അതെന്താ ബോംബെ കസ്റ്റംസ് ഇത്തിരി സ്ട്രോങ് ആണ് അതുകൊണ്ട് നിഷ വഴി മാറിയാണ് വരുന്നത് ഓഹോ എന്തായാലും ശനിയാഴ്ച രാത്രി സാധനം ഇവിടെ എത്തിയില്ല കൊച്ചിയിൽ രണ്ടാൾ കൂടി മെസ്സേജ് കൊടുക്കാൻ ഞാൻ പറട്ടെ ഓക്കെ നമ്മളെ കണ്ടിരുന്നേ കൊന്നേനെ അവർ ഇന്നാരെ കണി കണ്ടാണ് അവ ഇറങ്ങിയത് അമ്മാരുടെ വണ്ടിയാണെന്നാണ് ഒന്ന് വണ്ടിയുടെ രാത്രി എന്ത് ചെയ്യും ഡ്രോപ്പ് ചെയ്യാം വേണ്ട വണ്ടി ഒറ്റയ്ക്ക് പോകാൻ പേടി വേറെ എന്തെങ്കിലും സഹായം വേണോ ഓ വേണ്ട എന്നാൽ ഞങ്ങൾ ഓ കണ്ട കള്ളക്കടത്താരാണെന്ന് പറയത്തില്ല നല്ല മനുഷ്യരല്ലേ എന്താ കള്ളക്കടത്ത് കോമ്പുണ്ടോ അവര് മനുഷ്യരെന്നാ ശനിയാഴ്ച രാത്രി ഇവിടെ വന്നാ ഈ പരിപാടി എങ്ങനെ നടക്കുന്നെന്ന് കാണാൻ ഞാനില്ലേ ഒരു സൂത്രം ഉണ്ടായിരുന്നു ഈ സ്വർണ്ണമെന്ന് ഇറങ്ങുമ്പോ പോലീസ് വേഷത്തിൽ നമ്മൾ എടയിലോട്ട് ചാടും അപ്പൊ ഒരു ജീവനും കൊണ്ടുപോടും നമ്മൾ ഒരു പെട്ടി സ്വർണമായിട്ട് അങ്ങ് മുങ്ങും എത്ര ലക്ഷം രൂപ അല്ലേ നമ്മളും മുങ്ങേണ്ടി വരും മൂന്ന് ദിവസം കഴിയുമ്പം പൊങ്ങും ചത്തു പഴുത്ത് നല്ല രണ്ട് പൂവം പഴങ്ങൾ അവിടെ ചേടാ കാശുണ്ടാക്കാൻ ഈ പാടുള്ള പറഞ്ഞോ ഈ കാര്യം ചെന്ന് കസ്റ്റംസ് പറഞ്ഞ പോലെ പറഞ്ഞതുപോലെ അതൊരു ഐഡിയ ആണല്ലോ റിസ്ക്കും കുറവ് നമ്മൾ വിവരം കൊടുക്കുന്നു കസ്റ്റംസ് കസ്റ്റംസുകാർ വന്ന് സ്വർണം പിടിക്കുന്നു ഏഹ് പിടിച്ചെടുത്ത സ്വർണത്തിന്റെ വിലയുടെ ഇരുപത് ശതമാനം നമുക്ക് കിട്ടുന്നു പത്ത് ലക്ഷം രൂപയുടെ ഉണ്ടെങ്കിൽ രണ്ടു ലക്ഷം രൂപ എന്റെ അമ്മവും നമുക്കതെങ്കിലും കാച്ചാ അവരെങ്ങാനും അറിഞ്ഞാൽ നമ്മളെ കാച്ചു മാത്രമല്ല നമ്മുടെ കുടുംബം കൂടെ കൊള്ളുന്നുണ്ടു അറിഞ്ഞാലല്ലേ ഇതെങ്ങനെ അറിയാനാ ഇൻഫോർമറെ പറ്റി ഒരു വിവരവും അവർ പുറത്തുവിടത്തില്ല അതിലെ ഡിപ്പാർട്ട്മെന്റിലെ ഡെഡ് ആയിരിക്കും പിന്നെ നമുക്ക് വേണമെങ്കിൽ പോലീസ് പ്രൊട്ടക്ഷൻ ആവശ്യപ്പെടാം നീ സീരിയസ് ആയിട്ട് അതെ എടാ നമ്മൾ രക്ഷപ്പെടൂട ഭാഗ്യം ആ തന്തയുടെ ശബത്തിന്റെ രൂപത്തിൽ വന്ന് നമ്മളെ ഇവിടെ കൊണ്ടെത്തിച്ച അല്ലെങ്കിൽ നമ്മളിവിടെ വരാനും ആക്സിഡ് ഒടിയാനും നമ്മളെ സ്വപ്നം കാണിച്ച് പേടിപ്പിച്ച് പുറത്തിറക്കി ഇതൊക്കെ കാണിക്കാനും അവസരം അവസരമുണ്ടായതെങ്ങനെ ഒരു മണ്ണാൻ കെട്ടേല എല്ലാം ഞാനേറ്റു നിനക്കെന്നെ കൂടെ നിൽക്കാം ഇങ്ങനെ ഒരു ഐഡിയ തോന്നിയപ്പോ നിന്റെ മനസ്സ് വെച്ചാ പോരെ അത് അബൂനോട് പറയാൻ പോയത് എന്തിനാ പൗരി അവന് കൊടുക്കണ്ടേ കൊടുക്കണം എടാ ബുദ്ധി വേണം ബുദ്ധി എനിക്ക് ഇത്ര ബുദ്ധിയുള്ളതെന്നേ ഇതിന്റെ ഒരു പങ്ക് കിട്ടണമെന്ന് വലിയ ആർത്തി ഒന്നും അബൂനില്ല എങ്കിലും അവൻ പിന്മാറിക്കോട്ടെ നമുക്ക് ഇൻഫോം ചെയ്യാം നിനക്ക് ഒറ്റയ്ക്ക് പോകാൻ വേണ്ടിയാണ് ഞാനിവിടെ വരാം കിട്ടണ നമുക്ക് ഒന്നിച്ചു പങ്കുവെച്ചൂടെ ഇങ്ങനെയുണ്ടോ ഇൻഫോം ചെയ്യുന്നുണ്ടെങ്കിൽ ആർക്കും ഉപകാരമില്ലാതാക്കും ഒന്നുകൂടെ ആലോചിച്ചിട്ട് മതി തന്നെയാണ് എനിക്കും കുഴപ്പമുണ്ടാവുന്ന കാര്യമാണെങ്കിൽ നമുക്ക് വേണ്ട ആകാശം ഇനി എന്താ എന്താലോചിക്കാനാ ആലോചിച്ചാലോചിച്ചിരുന്നോ മിടുക്കന്മാര് ചരക്കൊണ്ട് പോകും ഇതാണേ പണ്ടുള്ളവര് പറയണത് എറിയാനറിയാവുന്ന കയ്യിൽ കൊടുക്കണം ഞാൻ വടി എത്ര അബൂ വന്നല്ലോ എന്റെ അബു ഇവന്റെ കാര്യം വിട് ഇവൻ അത്രക്കുള്ള വൈഭവേ ഉള്ളൂ നീ ഇതുമാതിരി ആയി പോയല്ലോ ഇതുപോലൊരു ചാൻസ് ജന്മത്തിൽ കിട്ടുമോ ശരിയാ ആലോചിക്കുമ്പോ നാടിന്റെ സമ്പത്യാവസ്ഥ തുരങ്കം വെക്കുന്ന കള്ളക്കടത്തുകാരെ പിടിക്കാൻ സഹായിക്കുന്ന എങ്ങനെയാ ചതിയാകുന്നേ ഇതൊരു സാമൂഹ്യ സേവനം കൂടിയാണ് കാശിന്റെ കാര്യം വിട് രാഷ്ട്രബോധമുള്ള കൊണ്ട് ചെറുപ്പക്കാരെന്ന നിലയിലെങ്കിലും നമ്മൾ ഇതിനനുവദിക്കാമോ അതെന്താ നിങ്ങൾ ചിന്തിക്കാത്തേ എത്ര മണിക്ക് ഏത് സ്ഥലത്ത് വെച്ച് അതിനെക്കുറിച്ച് അവർ വലിയ സംസാരിച്ചു ശനിയാഴ്ച രാത്രി എത്തും എന്ന് മാത്രമേ ശരിക്ക് കേട്ടുള്ളൂ അല്ലേ ആ അത് ശരി ബെനിഫിറ്റ് കിട്ടുകയാണെങ്കിൽ ഒരാളുടെ പേരിൽ വേണോ അത് രണ്ടാളുടെയും പേരിൽ വേണോ ആരുടെ ഒരാളുടെ പേരിൽ മതി ശിവശങ്കറിന്റെ ഇനീഷ്യൽ പിന്നെ രഹസ്യമായിരിക്കുമല്ലോ ശു

ഈ പൂക്കാട്ട്ശേരി ശിവശങ്കറിന്റെ വിലയില്ലേ ലോട്ടറി ലോട്ടറി ആർക്ക് വേണം ലോട്ടറി അമ്മ ഇനി പാഴൊന്നും പുറത്ത് കൊടുക്കണ്ട നമുക്ക് കുടിക്കാനുള്ള മാലേ ഉള്ളൂ ഈ കാര്യം പറഞ്ഞു അമ്മ ഇത് നോക്കമ്മേ ഒരു കോടിയുടെ സ്വർണ്ണം പിടിച്ചിരിക്കുന്നു ഞാൻ കിട്ടാൻ പോകുന്നത് ഇരുപത് ലക്ഷമാ എനിക്ക് പത്ത് ലക്ഷം അബൂടി പത്ത് ലക്ഷം ഈശ്വരാണ് വിളിക്കാൻ അമ്മേ ശിവശങ്കരാണെന്ന് വിളിക്കല്യാണം അല്ലെ ഒരു എന്താ ഇടി നിന്റെ പെട്ടി ലക്ഷപ്പുഭാവും പോകുന്നു

ഇത് കേട്ടോ അമ്മേ എടത്തിൽ തടി കൂടി വരുവട്ടോ മിനിക്കുട്ടിയെ കൊണ്ടുവന്നില്ലേ മോളെ അവൾക്ക് ക്ലാസ് ഉണ്ടമ്മേ ഇന്നാണ് പാലേട്ടം വന്നപ്പോ ഞാൻ വരാൻ പുറപ്പെട്ടതാ സമ്മതിക്കണ്ടേ എനിക്ക് സങ്കടമാണ് അത് പിന്നെ അമ്മയുടെ അടുത്ത് വരുമ്പോ രണ്ടുമൂന്ന് ദിവസം താമസിച്ചാലുള്ള ഒരുക്കത്തിൽ വേണ്ടേ വരാൻ നീ വന്ന് വിറ്റൊന്ന് തന്നെ തിരിച്ചു ആൾക്കാർ പറയും തീർന്നല്ലോ എന്ത് അവൻ കോഴിക്കോട് സംഗതി പോകുമ്പോ ആൾക്കാരെന്ത്ണ്ടു പക്ഷെ നമ്മൾ പറഞ്ഞു കൊടുത്ത പാർട്ടിയെ തന്നെയാണ് പിടിച്ചെന്ന് അറിയില്ലല്ലോ ഉടനെ പുറപ്പെടണം എന്ന് കരുതിയതാ പക്ഷെ ഓടിക്കറി വരുമ്പോ ആൾക്കാർക്ക് എന്തെങ്കിലും സംശയം തോന്നിയാലോ ഈശ്വരാധീനം കൊണ്ട് പുറത്താരും അറിഞ്ഞിട്ടില്ല സമയത്തിന് ബാലട്ടിനൊരു ഭാഗ്യായി അല്ലെങ്കിൽ അവൻ ഇങ്ങനെ പോയി ഇൻഫർമേഷൻ കൊടുക്കാൻ ഉണ്ടാവും ശിവനൊരു പിടിപ്പില്ലാത്തവനാ കാശ് കിട്ടിയാൽ വാലേട്ടൻ തന്നെ ഒരാഴ്ച കൂടി ലീവ് എടുത്ത് വിടുന്ന എല്ലാ കാര്യവും പറഞ്ഞു കൊടുക്കണം ആ ലീവ് കിട്ടുമോ നോക്കട്ടെ ഞാൻ വരുന്നവരെ ക്ഷമിക്കാൻ തോന്നിയില്ലോ അവന്ത്രയും കാശ് ഈ പെട്ടിയിലൊക്കെ കൂടി കൊണ്ടില്ലെങ്കിലും ഇതുപോലെ വേറെ പെട്ടി കൂടെ വാങ്ങിക്കും നീ ഒരു ലക്ഷം രൂപ ഒരുമിച്ച് കണ്ടിട്ടുണ്ടോ യോ ഞാൻ കണ്ടിട്ടില്ല ഇരുപത്തയ്യായിരം രൂപ വരെ കണ്ടിട്ടുണ്ട് നീ കണ്ടിട്ടുണ്ടോ ഏഹ് പിന്നെ എവിടെ ഞാൻ ഒരു ഈ സിനിമയിൽ വാവാ ഏ ആ നമ്മളോ

है? कार